mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കണ്ണനും mahalekshmiയും കമലേശ്വരം വീട്ടിലേക്ക് വന്ന് കയറുമ്പം ദുർഗയും ഉണ്ണിയും കരുണയും കൂടെ സംസാരിക്കാൻ വരുന്നുണ്ട്. അപ്പോൾ കരുണയാണെങ്കിൽ കണ്ണൻ്റെ കാലുകളിൽ തന്നെയാണ് നോക്കുന്നത്. ഇത്തവണ എന്തായാലും ഇടത്തെ കാലിൻ്റെ വിരലുകൾ ചലിച്ചില്ല, വലത്തെ കാലിൻ്റെ വിരലുകളാണ് ചലിച്ചത്. അങ്ങനെ ശ്രദ്ധിച്ച് നോക്കി നിൽക്കുന്ന കാര്യമൊക്കെ mahalekshmi ശ്രദ്ധിക്കുന്നുണ്ട്. അങ്ങനെ റൂമിലേക്ക് വരുന്ന കണ്ണനോട് mahalekshmi പറയുന്നുണ്ട്, കരുണ സംസാരിക്കുന്നതിനിടയ്ക്ക് കണ്ണേട്ടൻ്റെ കാലുകൾ തന്നെയാണ് നോക്കിക്കൊണ്ടിരുന്നത്. ഒരു കാരണവശാലും കണ്ണേട്ടൻ്റെ കാലുകൾക്ക് ചലനശേഷി കിട്ടിയ കാര്യം നമ്മുടെ ശത്രുക്കളൊന്നും അറിയരുത്, അവരെന്തെങ്കിലുമൊക്കെ പണി ഒപ്പിച്ചു വെക്കും. അതുകൊണ്ട് കണ്ണേട്ടൻ നടക്കാൻ തുടങ്ങിയതിന് ശേഷം മാത്രം നമ്മുടെ ശത്രുക്കൾ അറിഞ്ഞാൽ മതി കണ്ണേട്ടൻ്റെ കാലുകൾക്ക് ചലനശേഷി തിരികെ കിട്ടിയെന്ന്. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, ഞാനത് ശ്രദ്ധിച്ചതേ ഇല്ലടോ, എൻ്റെ കാലുകൾക്കിപ്പോൾ ചലനശേഷി തിരികെ കിട്ടിയത് കൊണ്ട് തന്നെ സംസാരിക്കുന്ന കൂട്ടത്തിൽ കാലനങ്ങുന്നത് ചിലപ്പോൾ ഞാൻ അറിയത്തില്ല. പന്ത്രണ്ടാമത്തെ വയസ്സിൽ എൻ്റെ അച്ഛൻ മരിച്ചതിന് ശേഷം വീൽ ചെയറിലായവനാ ഞാൻ. ഇത്രയും വർഷങ്ങൾക്ക് ശേഷം എൻ്റെ കാലിൻ്റെ വിരലുകൾ ചലിച്ചു എന്നറിയുമ്പോൾ അല്പമെങ്കിലും സ്നേഹവും മനസാക്ഷിയുള്ള ബന്ധുക്കളാണെങ്കിൽ അവരതിൽ സന്തോഷിക്കുകയാണ് വേണ്ടുന്നത്. ഇപ്പോൾ എൻ്റെ ജീവൻ എടുക്കാൻ നടക്കുന്ന ഈ ദുഷ്ടരെ ഭയന്ന് ഞാൻ എത്ര കാലം ഇങ്ങനെ മറച്ചു വെച്ച് ജീവിക്കും മഹി. കണ്ണേട്ടൻ വിഷമിക്കണ്ട, അധികം താമസിക്കാതെ എൻ്റെ കണ്ണേട്ടൻ എണീറ്റ് നടക്കാനാകും. അതോടെയെങ്കിലും ശത്രുക്കൾക്ക് ഒരല്പം ബോധവും വെളിവും ഒക്കെ വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതേസമയം മാർക്കോ അറേഞ്ച് ചെയ്തു കൊടുത്ത ജോലി, അതായത് തോമസ് വൈദ്യരുടെ പേഴ്സണൽ ഡ്രൈവറായിട്ട് സാഗറിന് ജോലി അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് മാർക്കോ. അങ്ങനെ ആദ്യമായിട്ട് ജോയിൻ ചെയ്യുന്ന ദിവസം തന്നെ കണ്ണനും mahalekshmiയും ചികിത്സയ്ക്കായിട്ട് ഹോസ്പിറ്റലിൽ എത്തുന്നുണ്ട്. സാഗറാണെങ്കിൽ വണ്ടി പാർക്ക് ചെയ്യുന്ന സമയത്ത് കണ്ണനും mahalekshmiയും പോകുന്നത് കണ്ടിട്ട് ആകെ അങ്ങ് ഷോക്കാവുന്നു. ഇവരിവിടെ ചികിത്സയ്ക്ക് വന്നതായിരിക്കും, ഒന്ന് കണ്ട് സംസാരിക്കാമെന്ന് കരുതി പിന്നാലെ ഓടിച്ചെല്ലുന്നുണ്ട്. അപ്പം കണ്ണനാണെങ്കിൽ സാഗറിനെ കണ്ട് ആകെ അങ്ങ് ഷോക്കാവുന്നു. താനെന്താ ഇവിടെ ഞങ്ങളുടെ മുന്നിൽ ശല്യത്തിന് വരരുതെന്ന് പറഞ്ഞിട്ടില്ലേ? അങ്ങനെ പറയുമ്പോൾ സാഗർ പറയുന്നുണ്ട്, എനിക്കിപ്പോൾ ഇവിടെയാ ജോലി, തോമസ് സാറിൻ്റെ പേഴ്സണൽ ഡ്രൈവറാണ് ഞാൻ. തന്നെ പോലുള്ളവരെയൊക്കെ എന്തടിസ്ഥാനത്തിലാണ് സാറ് ജോലിക്കെടുത്തിരിക്കുന്നത്? എപ്പോഴാണ് കൂടെ നിന്ന് ചതിക്കുന്നതെന്ന് അറിയാൻ പറ്റത്തില്ല. മാർക്കോ പറഞ്ഞിട്ടാണ് സാർ എനിക്ക് ജോലി തന്നേന്ന് സാഗർ പറയുന്നുണ്ട്. mahalekshmi പറയുന്നുണ്ട്, കണ്ണേട്ടാ ഇവിടെ വെച്ചൊരു സംസാരം വേണ്ട, നമുക്ക് പോകാം. അന്നേരം കണ്ണൻ പറയുന്നുണ്ട്, മാർക്കോയുടെ കാര്യം തന്നെ എനിക്കും പറയാനുള്ളത്. മാർക്കോയാണ് നിന്നെയും മഞ്ജുവിനെ ഒന്നിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ മഞ്ജുവിൻ്റെ കണ്ണിൽ നിന്നും കണ്ണീര് വന്നാൽ ചോദിക്കാൻ വരുന്നത് ചിലപ്പോൾ ഞാനായിരിക്കില്ല, മാർക്കോയായിരിക്കും. അത് മറക്കണ്ട. ഞാനിനി ഒരിക്കലും പഴയതുപോലെ ആകില്ല. സാറിനും മേഡത്തിനും എന്നെ വിശ്വസിക്കാം. അധ്വാനിച്ച് ജീവിക്കാനാണ് എനിക്ക് ആഗ്രഹം. സാറിൻ്റെയോ മേഡത്തിൻ്റെയോ സ്വത്തും മുതലും ഒന്നും ഞങ്ങൾക്ക് വേണ്ട. ഞങ്ങളെ വെറുക്കാതിരുന്നാൽ മാത്രം മതി. സാറിനെയും മേഡത്തിനെയും എന്തുമാത്രം മഞ്ജു സ്നേഹിക്കുന്നെന്നുള്ള കാര്യം എനിക്കറിയാം. മേഘനെ പോലുള്ള ചതിയനെ വേണ്ട, എന്നുമായിട്ട് ജീവിക്കാനാ ഇഷ്ടമെന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങി വന്ന പെണ്ണാണ് മഞ്ജു. ഒരിക്കലും ഞാനായിട്ട് അവളെ വിഷമിപ്പിക്കില്ല എന്ന് പറയുമ്പോൾ mahalekshmi പറയുന്നു, മാന്യമായിട്ട് ജീവിച്ചാൽ നിങ്ങൾക്ക് കൊള്ളാം എന്നും പറഞ്ഞങ്ങ് പോകുന്നുണ്ട്. അതേസമയം മാർക്കോ ലോപ്പസിനോട് പറയുന്നുണ്ട്, എന്തായാലും മേഘൻ അടങ്ങിയിരിക്കില്ല. മഞ്ജു സാഗറിനോടൊപ്പം ജീവിക്കുന്നത് കണ്ടിട്ട് അസൂയ മൂത്ത് സാഗറിനെ എന്തെങ്കിലും അപായപ്പെടുത്താൻ സാധ്യതയുണ്ട്. പണ്ട് മുതലേ അവരുടെ ശീലം അതല്ലേ. കണ്ണനെ mahalekshmi എത്ര തവണ ഉപദ്രവിക്കാൻ ചെന്നിട്ടുണ്ട്. അതുപോലെ ഇനി സാഗറിനെ അപായപ്പെടുത്താൻ വന്നേക്കുമെന്ന് എൻ്റെ മനസ്സ് പറയുന്നുണ്ട്. നമ്മുടെ ഒരു നിരീക്ഷണം എപ്പോഴും അവരോടൊപ്പം കാണണം. സാഗർ ജോലിക്ക് പോകുമ്പോൾ മഞ്ജു ഒറ്റയ്ക്കേ വീട്ടിൽ കാണുള്ളൂ. അവിടെ ഒരു നിരീക്ഷണം കാണണമെന്നൊക്കെ പറയുമ്പം ലോപ്പസ് പറയുന്നു, അത് പ്രത്യേകിച്ച് പറയേണ്ടതുണ്ടോ? നമ്മുടെ രണ്ടു മൂന്ന് ആൾക്കാർ അവിടെ തന്നെ ഉണ്ട്. തൻ്റെ മുറച്ചെറുക്കൻ്റെ സ്വഭാവം ഒരുവിധമൊക്കെ മഞ്ജുവിനും അറിയാം. കണ്ണനെ mahalekshmiയും പലതവണ കൊല്ലാനായിട്ട് ആളുകളെ പറഞ്ഞു വിട്ടതും അവളുടെ അറിവോട് തന്നെയായിരുന്നു. സ്വത്തും പണവും മോഹിച്ച് അന്ന് മഞ്ജു അതിനൊക്കെ കൂട്ടുനിന്നുവെങ്കിലും മേഘൻ ഇത്രയും വലിയൊരു ചതിയനാണെന്നുള്ള കാര്യം അവൾ അറിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് മേഘനെ വിവാഹം കഴിച്ചത്. മേഘനുമായിട്ടുള്ള ബന്ധം ഉപേക്ഷിച്ച് സാഗറിനെ വിവാഹം കഴിച്ച് ജീവിക്കുന്നതിൻ്റെ അസൂയ എന്തായാലും മേഘനിൽ കാണുമെന്ന് അറിയാവുന്ന മഞ്ജു സാഗറിനോട് പോകുമ്പോൾ തന്നെ പറയുന്നുണ്ട്, പുറത്തോട്ടിറങ്ങുമ്പോൾ സൂക്ഷിക്കണം, താൻ പേടിക്കണ്ടടോ, മാർക്കുള്ളപ്പോൾ ആർക്കും എന്നെ ഒന്നും ചെയ്യാൻ തോന്നിക്കില്ല എന്ന് പറഞ്ഞാണ് സാഗർ ജോലിക്ക് പോകുന്നത്. എന്തായാലും മേഘൻ ഇനി കണ്ണനെയോ mahalekshmiയെ കൊല്ലാൻ തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിൽ ആരെങ്കിലും പറഞ്ഞു വിട്ടാൽ മാർക്കോ ഇല്ലെങ്കിലും സാഗർ അവരെ സംരക്ഷിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. അപ്പോൾ കാത്തിരിക്കാം.